ഊട്ടിയിലേക്ക് ടൂർ പോവുകയാണ്. ആരും പോകാറില്ലെന്ന് തോന്നുന്നു ഊട്ടിയിലേക്ക്. നമ്മൾ മാറ്റുന്നു.
അങ്ങനെ നമ്മൾ ഊട്ടിയിലേക്ക് പോക്കാന്ന് ഏട്ടൻ പറഞ്ഞ പോലെ തന്നെ. ഇപ്പോൾ രാത്രിക്ക് നമ്മൾ ഡ്രസ്സെല്ലാം എടുത്ത് വെക്കുമ്പോൾ ഒരു ചെറിയൊരു വീഡിയോ എടുത്തതാണ്. അത് മുഴുവനാക്കാനൊന്നും പറ്റിയിട്ടില്ല. ഏട്ടൻ എന്തെല്ലോ പറഞ്ഞ്. പിന്നെ അപ്പോൾ നമ്മളിതാ പുലർച്ചെ 4 മണി അതിലടുക്ക് 3:50 ആ സമയമാകുമ്പോൾ വീട്ടിൽ നിന്ന്. അപ്പോൾ നമ്മളെന്തെല്ലോ പറഞ്ഞിട്ടിങ്ങനെ പോക്കാം. സമയം 4:15. നമ്മൾ ഊട്ടിയിലേക്ക് ട്രിപ്പ് പോക്കാം. ഞാനും എത്തു ഏട്ടനും മാത്രമേ ഉള്ളൂ. ഹായ് പറ ഏട്ടാ.
ഹായ്.
സമയം 6 മണി കഴിഞ്ഞ്. വെളിച്ചം ചെറുങ്ങനെ വരുന്നുണ്ട്. ഇത് നല്ല ഉറക്കത്തിലാണ്.
കർണാടക ഫോറസ്റ്റ്.
ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് പറയാൻ എനിക്കറിയില്ല.
മുത്തങ്ങ വഴി.
അതുകൊണ്ട് ഏട്ടനെ ഏൽപ്പിക്കുന്നു.
പിന്നെ
Wow, beautiful place. നമ്മളങ്ങനെ
കർണാടകയിലേക്ക് കാല് കുത്തിയിരിക്കുന്നു.
നമ്മൾ കേരളം വിട്ട് കർണാടകയിലേക്ക് എത്തി. ഇനി ഈടെ എന്തിനെങ്കിലും കാണുമോ എന്നുള്ള പ്രതീക്ഷയിൽ. അടിപൊളി പുഴയുണ്ട് കാണാ.
പുഴയിൽ വെള്ളം കുടിക്കാൻ ഒന്നും വരുന്നില്ലേ അല്ലേ?
പാറയെല്ലാം ആയിട്ടുള്ള നല്ല പുഴ. ഫോറസ്റ്റ് കഴിഞ്ഞാ?
നല്ല ഫോറസ്റ്റ് തന്നെയാണ് മുത്തങ്ങ.
അങ്ങനല്ല, ഇവിടെ ഒരു ജനവാസം.
Welcome to Bandipur.
അടാ ആന, ആന. ആ, ഞാൻ വിചാരിച്ചത് ആനേന്റെ പ്രതിമയാണ്.
പ്രതിമയല്ല.
ആന. അതവര് വളർത്തുന്നതാ.
ഇപ്പൊ പട്ടി ഇത് ഇവിടുത്തെ ഉള്ളതല്ലേ?
അല്ല, കൊറേ ഉണ്ട് കേട്ടോ ആന അതിന്റെ ബാക്കില്.
ആ, ഉണ്ടാവും. ഇനി എന്തായാലും നീ കാണാൻ കിടക്കുന്നത്.
എല്ലാരും വിചാരിക്കും ഞാൻ ഇതുവരെ ആനേനെ കണ്ടിട്ടില്ല. ഞാൻ ആനേനെല്ലാം കണ്ടിനി. എത്ത് നല്ല ഉറക്കത്തിലാണ്.
അതിൽ എനിക്ക് മുണ്ടപ്പറമ്പിൽ പോയി എടുത്താ പോരെ?
ഇല്ല, നമുക്ക് എല്ലായിടത്തും കാണുന്നതാണ്. നമ്മൾ വരുന്നത് അറിഞ്ഞിട്ടാന്ന് തോന്നുന്നു ഒരു വന്യമൃഗങ്ങളും പുറത്തേക്ക് ഇറങ്ങുന്നില്ല.
ഇതാണ് കാട്ടുകോഴി അല്ലേ ഇവിടുത്തെ?
എല്ലായിടത്തും കാട്ടുകോഴി അങ്ങനെ തന്നെ ഉണ്ടാവുക.
നാട്ടിലെ കോഴി പോലെ തന്നെ ഇല്ലേ ശരിക്കും?
ബന്ദിപ്പൂർ ഫോറസ്റ്റ്. ഈ ഫോറസ്റ്റിൽ വന്നിട്ട് നമ്മൾ ഒന്നും തന്നെ കണ്ടിട്ടില്ല. കണ്ടിനി രണ്ട് ആന, ആനേന്റെ വാല്, പിന്നെ ഒരു മയില്, പിന്നെ കുറേ കാട്ടുകോഴികളെ കണ്ടിന് ഓരോന്നോരോന്നായിട്ട്. പിന്നെ ഇതാ ഒരു കുരുവി. ഏട്ടൻ പറഞ്ഞ് ആനയുണ്ട്, പുലിയുണ്ട്, കടുവയുണ്ട്, കരടിയുണ്ട് എന്നെല്ലാം പറഞ്ഞ്.
നമ്മള് പണ്ടെല്ലാം വരുമ്പോ കാണാല്ലേ, ഇപ്പോഴായി.
മൃഗങ്ങളെല്ലാം ശരിക്കും നാട്ടിലല്ലേ ഇപ്പൊ?
ആ, അത് ശരി. മാനുണ്ട്. മാനം കാക്കാൻ മാന് വന്നു. പഠിച്ചോനെ, ഞാൻ പേടിച്ചേ.
എടുത്തു.
ആടെ എവിടെയോ കണ്ടിനി. അതാ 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 അതാടാ. അങ്ങ് നോക്കടാ, അങ്ങ് നോക്ക്, അങ്ങോട്ട് മുന്നോട്ട് നോക്ക്. അതാ.
ആ. ഏതാ സാധനല്ലേ?
എന്റെ ദൈവമേ. ഏട്ടാ, വേഗം വേഗം ഇങ്ങോട്ട്.
കിട്ടിയില്ല.
ഏട്ടാ, പേടിച്ചു.
അതിനെ കിട്ടീനാ?
ആ സൗണ്ട് കിട്ടീനെ കടുവേ.
ഇയാൾ എന്തായാലത്തിലാണല്ലേ ഇരുന്ന് ഇങ്ങോട്ട്? അറ്റാക്ക് ചെയ്തിട്ടുണ്ടെങ്കിലോ മേലെ ചാടിയിട്ട്.
അയാൾ എൻജോയ് ചെയ്തിട്ട് വരുന്നു. ഇപ്പൊ കടുവ പോയതല്ലേ ഉള്ളൂ, സെക്കൻഡ് കൊണ്ട് അയാൾ രക്ഷപ്പെട്ടതാ.
അതിനിടെ എത്തില്ല. ഹായ് മാനു.
നിന്റെ എല്ലാം കാര്യം പോക്കാൻ മോനെ, മൂന്നെണ്ണം ഇറങ്ങിയിട്ടുണ്ട്.
അതാ.
ഇതിനെല്ലാം ഇപ്പം തിന്നൂലേ അത്?
ഇതിനെ എല്ലാം തിന്നാലെങ്ങനെയാ?
എല്ലാത്തിനല്ല, മൂന്നെണ്ണല്ലേ. നല്ല സ്ഥലം ഏട്ടാ, സൂര്യകാന്തി ഏട്ടാ. നമ്മളിപ്പം ഇങ്ങനെ അഡ്വഞ്ചർ ആയിട്ടുള്ള സ്ഥലത്ത് നിന്ന് നമ്മളിപ്പം നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലത്തേക്ക് എത്തി. ഗുണ്ടൽപേട്ട്. എടാ, ഇതെന്നാ ചോള? ചോളയല്ലല്ലോ, ചോളയല്ല, റാഗി. ഞാനൊന്നും പറയുന്നില്ല, തെറ്റിയാ പിന്നെ നാണംകെടും. പിന്നെ സൂര്യകാന്തി അങ്ങനെയെല്ലാം ഉണ്ട്. നല്ല സ്ഥലം, പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയവർക്ക് നല്ലതാ. എന്നെ പോലെ. ആ കടുവനെ കണ്ട പേടി ഇനിയും മാറിയിട്ടില്ല.
ഞാനൊരു ഞെട്ടൽ ഞെട്ടീനി.
ഏട്ടൻ ഞെട്ടിയിട്ടില്ലേ?
അത് കാണാനുള്ള സാധനം റോഡ്.
നമ്മള് ഫോട്ടോ എടുക്കുന്നത്, ആ രണ്ടെണ്ണത്തിനെ ഫോട്ടോ എടുത്തോണ്ട് വരുമ്പോ ഈ ഇത് വന്നത് അറിഞ്ഞിട്ടില്ല. ഏട്ടനെ അറ്റാക്ക് ചെയ്യാനാ വന്നേ. അപ്പൊ ഫോണ് താഴത്തേക്ക് പോയി, സൗണ്ട് മാത്രമേ കിട്ടിയിട്ടുള്ളൂ കടുവേന്റെ. എൻ്റെ അമ്മീ, പേടിച്ചു പോയി. പേടിച്ചിട്ട് എത്തുക തന്നെ പോയിട്ട്. നോക്ക്.
ചെമ്പരിയാടുകൾ.
ചെമ്മരിയാടിനെ കൊണ്ട് പോകുന്ന നോക്ക്, നല്ല കാഴ്ച.
എത്തുമ്പൊക്കെ എന്നാ കാണണ്ട.
എത്തോട്ടിയേ, അത് അടുത്തടുത്തിട്ടാ പോകുന്നത്.
അതൊരു ചീതം പിടിക്കുന്നുണ്ട്.
നേരത്തെ കിട്ടിയിട്ടില്ല. കാളവണ്ടി, കാളവണ്ടി. നല്ല ഹായ് സൂര്യകാന്തി, നമുക്ക് അവിടെ പോവാം.
അങ്ങനെ.
അവിടെ ആൾക്കാരുണ്ടടാ. ആ.
നമ്മള് സൂര്യകാന്തി പൂത്ത് നിൽക്കുന്ന കണ്ടിട്ട് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പൂവെല്ലാം ഇങ്ങനെ പൂന്തോട്ടായിട്ട്. എന്ത് രസാലേ ഇതിന്റെ എല്ലാം മുഖം ഇങ്ങോട്ടേക്കാ.
ആടുന്ന് എടുക്കറാ.
ഹായ് സുന്ദരി.
ഇവനോട്ടെ.
മരത്തിലെ ചെടി പൂവാണ്, നല്ല രസത്തിലാണ്. എന്ത് രസാ.
തേനുണ്ട ചെമ്പകം പോലെ കാട്ടിയമ്പകം പോലെ.
കാട്ടെമ്പകാൻ തോന്നുന്നു. എന്ത് ചെയ്യുന്ന അടിയില്ല. എന്താണ് ചെയ്യുന്നത്? കർണാടക കഴിഞ്ഞല്ലേ?
ഇത് ആ പാലത്തിനപ്പുറം തമിഴ്നാട്.
അപ്പൊ എവിടെയാണ് ടൈഗർ ഉള്ള?
ടൈഗർ ബിസ്ക്കറ്റില്.
പോടാ, അതാ കൊറേ മാന്, ആടെ കൊറേ മാനുണ്ട്.
ഇതാ നീലഗിരി.
കരിഞ്ഞ പ്രദേശം.
നിന്റെ ആ സ്ക്രീൻ കാർഡ് വെച്ചും പോയാലും നിനക്ക് സ്ക്രീൻ കാർഡിൽ മാറ്റിക്കൂടെ? ഡെയിലി ചാലോട് തോന്നുന്നുണ്ടല്ലോ.
ആ, ഇത് മതി. ഇവളെടുത്ത് കളിക്കുമ്പോ എല്ലാം പോകും.
ഇതാണ് masinagudi.
ഇത് masinagudi ചെറിയ ടൗൺ ആവൂലേ?
നമ്മൾ masinagudi masinagudi കേട്ടിട്ട്
masinagudi വഴി ഊട്ടിയിലേക്ക് എന്ന് പറയുന്നത്.
masinagudi masinagudi വഴി ഊട്ടി എന്ന് പറഞ്ഞില്ലേ?
ഇവിടെ ഗ്രാമീണ പശ്ചാത്തലം ഫുള്ള്. ചുരം കയറി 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 നമ്മളിതാ ഊട്ടി എത്തിയിട്ടുണ്ട്. ഇതാ കുരങ്ങന്മാർ നമ്മളെ welcome ചെയ്യാൻ വേണ്ടി ഇവിടെ ഇരുന്നിട്ടുണ്ട്. ഇനിയും കയറാനുണ്ട് ഏട്ടാ.
താനെ
ഈ ചുരം കയറുന്നതിന്റെ അങ്ങ് നിങ്ങോളം ഫുള്ള് രണ്ട് സൈഡും ഫുള്ള് അരിപ്പൂ. രണ്ട് കളറുണ്ടല്ലേ, വയലറ്റ് കളറും ചുവപ്പും, പിന്നെ വേറെ എന്തെല്ലോ പൂക്കളുണ്ട്. എന്ത് രസാ കാണാൻ. അതിന്റെ ഇടയ്ക്ക് ആ ഒരു മഞ്ഞ പൂവ്, അതെന്താ നമ്മ പേരൊന്നും അറിയില്ല. അരിപ്പൂവാന്ന്, എത്രയാ അരിപ്പൂ, ചുവപ്പ് കളർ അരിപ്പൂ. വീഡിയോയിൽ കാണുമ്പോ അത്ര ഇത് തോന്നില്ല, നേരിട്ട് കാണുമ്പോ നല്ല ഹൈറ്റിൽ കാണും.
ക്യാരറ്റാണോ നല്ലത്? കൃഷി ചെയ്യുന്നത് ക്യാരറ്റല്ല.
കേരറ്റാ, എന്ത് രസാ സ്ഥലം കാണാൻ.
ആദ്യമായിട്ട് ഊട്ടിയിൽ വന്നതിൻ്റെ എല്ലാത്തരം കൗതുകങ്ങളും എനക്കുണ്ട്. എന്താ രസത്, നല്ല വയലറ്റ് കളറ്. എന്താ ഇത്? എനിക്ക് ചെടികൾ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ ഇപ്പൊ വെറൈറ്റി പൂക്കളും ചെടികളും കാണുമ്പോൾ എന്തെല്ലാം ആവുന്നുണ്ട്. എല്ലാം എൻ്റെ ഒരു കൊമ്പ് വാങ്ങിയാലോ ഏട്ടാ?
കൊമ്പോൻ പറിക്കാൻ മതി.
നമുക്ക് തരുവോ ചോദിച്ചാല്?
ചോദിച്ചോ.
ഇതൊന്നും നമ്മളെ നാട്ടിൽ വളരുമെന്നൊന്നും അറിഞ്ഞൂടാ. മലകൾ. ഇത് അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ ഭയങ്കര തണുപ്പാ. കുറേ തപ്പി നടന്ന് ഒരു ഹോട്ടൽ കണ്ടുപിടിച്ചിട്ടുണ്ട്, ഒരു തൃപ്തിയുള്ള ഹോട്ടൽ. നമ്മളെ ഫുഡ് ഏട്ടാ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
കൊള്ളാം.
കഴിക്കെത്തു. ചായ ചായ ഒരു വടയും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഊട്ടിയിൽ വന്നിട്ട് ഫസ്റ്റ് പോകുന്നത് റോസ് ഗാർഡനിലേക്കാണേ. റോസ് ഗാർഡനിലേക്ക് പോകുന്ന അത് പിന്നെയും കാണിക്കാലോ.
ഈ റൂം കാണിച്ചില്ലല്ലോ നമ്മളെ.
നമ്മൾ റൂമിലെത്തി ഫ്രഷ് ആയ ശേഷം നമ്മൾ റോസ് ഗാർഡനിലേക്ക്.
വീഡിയോ ആരും നീ തന്നെ. എനിക്ക് ഇതൊന്നും ഇല്ലെങ്കിൽ പൈസ കുറച്ച് കൂടെ അല്ലെങ്കിൽ അത്.
അതെ, റോസ് കൊടുത്തു. അയടാ റോസ് ആയിനില്ലടാ.
വെറുതെ.
എടാ റോസിന്റെ കുറ്റി മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത് ആയിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടാ.
வரும்போது வாங்கிக்கலாம்.
ഇത് റോസ് ഗാർഡൻ എന്ന് പറഞ്ഞിട്ട് റോസ് ഗാർഡനിൽ റോസൊന്നുമില്ല. റോസെല്ലാം ഇതാ ഇങ്ങനെ ഇതിലായിക്കഴിഞ്ഞിട്ടാകുമ്പോൾ നല്ല ഭംഗിയുണ്ടാവുമായിരിക്കും. ഇപ്പൊ ഒന്നും കാണാനില്ല, ഇതേ ഉള്ളൂ. അവര് പറഞ്ഞത് പോലെ തന്നെ. ഇവിടെ പൂവ് കുറവാ, പക്ഷെ താഴോട്ട് പൂവ് കാണുന്നുണ്ട്.
ആ പഠിക്കും, വാ വാ.
ഇനി നമ്മള് താഴോട്ടേക്ക് ഇറങ്ങലാണ്.
നമ്മളെ പോലത്തെ.
ഇങ്ങനെയാണ് താഴോട്ടേക്കുള്ള വഴി. ആടെ കുറേ റോസ് ഉണ്ട് കേട്ടാ, കണ്ടാ.
ഇപ്പോൾ സംബന്ധിച്ച റോസ് ഗാർഡനാണ്. ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. അങ്ങോട്ട് പോയിട്ട് കണ്ടൂടെ നമുക്ക്?
बरं ठीक आहे, आलो. फोटो काढायचा होता.
ഈ കിണർ, ഇതിൽ കിണർ എന്ന് പറഞ്ഞാൽ ഇതിലെന്തോ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വന്ന് നോക്കി നോക്കുമ്പോൾ കാര്യമായിട്ടൊന്നുമില്ല. അത് നല്ല രസമുണ്ട്. ബ്യൂട്ടിഫുൾ. അങ്ങനെ നമ്മൾ റോസാപ്പൂക്കളുള്ള സ്ഥലത്തെത്തി.
മനസ്സിലായോ? മറ്റേ ജാസ്മിനൊക്കെ നിൽക്കുന്ന പോലെ ഈ.
ഏത് പൂവെടുക്കണം എന്നറിയില്ല. അതെന്താ റെഡ് കളർ. അപ്പം ഇങ്ങനെയാണ് റോസ് ഗാർഡന്റെ അവസ്ഥ.
വളരെ ദയനീയം.
വളരെ ദയനീയമല്ല, വളരെ മനോഹരമായിട്ടുണ്ട്. മേലെയുള്ളതെല്ലാം കട്ട് ചെയ്തിട്ട് ഇത് മുളക്കാൻ വേണ്ടി എല്ലാം കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, പുതിയ കമ്പ് മുളക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് പൂ കുറഞ്ഞത്. ഇപ്പം ഈ ഭാഗത്തെല്ലാം പൂവുണ്ട്. അപ്പം നമ്മൾ താഴെയും കൂടി ഇറങ്ങിയാൽ പിന്നെ ഇങ്ങോട്ട് മുകളിലോട്ടേക്ക് തിരിച്ചു കയറൽ റിസ്ക് ആയിരിക്കും എന്ന് അറിയുന്നതുകൊണ്ട് നമ്മൾ താഴെ കാര്യമായിട്ടൊന്നും പൂക്കളൊന്നുമില്ല, ഇതേ ഉള്ളൂ.
താഴെ ഒന്നും ഇല്ല അതിന്.
അതുകൊണ്ട് നമ്മൾ താഴെ ഇറങ്ങുന്നില്ല. നമ്മൾ തിരിച്ച് മേലോട്ട് തന്നെ പോക്കാം. എന്ത് രസമാണെന്നറിയാം പൂക്കളെ വണ്ണം വലിപ്പം.
നല്ല ഇളം കാറ്റ് പിടിക്കുന്നുണ്ട്.
ചൂടുമില്ല, നല്ല തണുപ്പുള്ള കാലാവസ്ഥയായതുകൊണ്ട് ഇതൊന്നും നമ്മളെ നാട്ടിൽ വാഴുമെന്ന് തോന്നുന്നില്ല. ഇതുവരെ കാണാത്ത വെറൈറ്റി കളേഴ്സ് അല്ലേ? ഇതൊന്നും ഞാനൊന്ന് ലൈഫിൽ ഫസ്റ്റ് ടൈം കാണും കളറാ. വലിപ്പമുള്ള പൂക്കളും റെഡ്.
അതെ അതെ അതെ.
വാ വാ വാ, ഐസ് ഐസ് ഇതാ, ഐസ് ഐസ്, വാ ഓടി വാ. ഏയ്, പീടി. ഇനി എവിടെയാ നമ്മൾ പോകുന്നേ?
അടുത്തതിനി ബോട്ട്.
ബോട്ട്.
ബോട്ടിംഗ്.
ബോട്ടിങ്ങിന് എത്തോ. ഇതിന് ഓടി കളിക്കാനുള്ള സ്പേസ് ഉള്ളതുകൊണ്ട് ഓട്ടാ.
എൻട്രൻസ് ടിക്കറ്റ് കൗണ്ടർ.
നമ്മളിനി ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട് പോക്കാന്നേ. എൻട്രൻസ് ഫീ എന്ന് പറയുന്നത് 20 രൂപയാണ് അഡൾട്ടിന്. പിന്നെ ബോട്ടിൽ കയറാനുള്ളത് ഇവിടെ 2 സീറ്റിലാണെങ്കിൽ 350-ഉം 4ആണെങ്കിൽ 450-ഉമാണ്. Time duration 30 minutes.
ചവിട്ടി പോണം നമ്മൾ. നമ്മളെ തന്നെ ചവിട്ടി പോണം, പെഡൽ.
നമ്മൾ ചവിട്ടിയിട്ട് പോകണം. എന്നാ കണക്കാ, പുഴയിൽ മുങ്ങിട്ട് വരാം. എന്നാ ഏ വീകോട്ടാ.
എന്തിനി?
സത്യം പറഞ്ഞ ഇത് റിസ്ക്കാ.
റിസ്കല്ല, റസ്ക് സാപ്പിട മാതിരി.
എനിക്ക് ഈ വെള്ളത്തിൽ ഭയങ്കര പേടിയാ ഇങ്ങനെ കാണാൻ. നമ്മളെന്നെ ചവിട്ടി ചവിട്ടി കളി. ഓരോരുത്തർ എത്ര കൂളായിട്ടല്ലേ പോകുന്നത്.
നീ കൂളായില്ലേ?
ഞാൻ കൂളായി.
എത്തൂല്ലാതുകൊണ്ടാ ചവിട്ടാൻ കഴിയാതെ.
എത്തൂനിടെ നടുക്കെത്തിക്കാനാവൂല, വേണ്ടല്ലേ വേക്കോട്ട് പോകും.
ആണ്. അച്ഛാ.
എത്തൂനൊരു പേടിയുമില്ല.
എടക്ക് അങ്ങോട്ട് അങ്ങോട്ടാ അങ്ങ് പോയാ മുങ്ങും.
ഇത്ര ഇത്ര വരെ വന്നേരത്ത് കുറച്ചൊരു മനസ്സിനൊരു ധൈര്യം വരുന്നുണ്ടേ. കേറിയ പാടെ നല്ല ആഴമുണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ എന്റെ പേടിയെല്ലാം മാറി. നമ്മുടെ സ്പീഡിൽ പോക്കല്ലേ, നമ്മൾ സ്പീഡിൽ പോക്കല്ലേ. ഫസ്റ്റ് തന്നെ കേറിയ പാടെ നല്ല പേടിയുണ്ടായിരുന്നു.
നമുക്ക് 30 മിനിറ്റ് അനുവദിച്ചിട്ടുള്ളൂ. പക്ഷെ നമ്മളെ സ്ലോ അല്ലേനു, നമ്മളവിടെ എത്തുമ്പോഴത്തേക്ക് 2 മണിക്കൂർ ആവാൻ ചാൻസ് ഉണ്ട്. അവിടെ നമ്മളിപ്പോൾ സ്പീഡിൽ പോക്കാം. എത്ത് നമ്മളെ അരമണിക്കൂർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിച്ചില്ല. നമ്മൾ തിരിച്ചോ. ആ, നമ്മളെ സാധനം. എത്ത് വേഗം വേഗം.
എരിയുന്നുണ്ടോ?
മതിയായി മതിയായി. എത്ത് എന്നാ തിന്നുന്നേ?
നാളുണ്ടോ?
എത്ത് ഭയങ്കര വാശിയിലായോണ്ട് ഒക്കെ ഒരു ഐസ്ക്രീം വാങ്ങിക്കൊടുത്ത്. ടേസ്റ്റ് ഉണ്ടോ കേട്ടോ? ടേസ്റ്റ് ഉണ്ടോ? ഇല്ല. എവിടെ പോയാലും നമുക്ക് ബിരിയാണിയേ പറ്റും. വൺ ഡേ എങ്ങനെയുണ്ടായിരുന്നു ട്രിപ്പിന്റെ?
ഇന്നത്തെ അനുഭവം എന്ന് വെച്ചാൽ ബന്ദിപ്പൂർ ഫോറസ്റ്റ് വന്നത് തന്നെയാണ് നമുക്ക്. ബന്ദിപ്പൂർ ഫോറസ്റ്റ്, മുത്തങ്ങ, ബന്ദിപ്പൂർ ഫോറസ്റ്റ്, പിന്നെ
ലേക്കിൽ പോയതോ?
ലേക്കിലും അത് ഒരു, പക്ഷെ എനിക്ക് കൂടുതലും അനുഭൂതി കിട്ടിയത് ഫോറസ്റ്റ് വഴിയുള്ള യാത്രയാണ്.
കടുവ അറ്റാക്ക് ചെയ്യാൻ വന്നായിരുന്നല്ലേ ഏട്ടൻ?
അതല്ല, മുത്തങ്ങ, ബന്ദിപ്പൂര്, പിന്നെ ആദ്യം ബന്ദിപ്പൂർ
നമ്മൾ ആദ്യം നല്ല തണുപ്പെന്ന് വെച്ചാൽ നമ്മമാതിരി തണുപ്പ്, എനിക്ക് സഹിക്കാനേ പറ്റുന്നില്ല. പക്ഷെ നമുക്ക് ഫുഡ് കഴിക്കാണ്ട് നിവൃത്തിയില്ല. അപ്പോൾ നമ്മൾ താഴേക്ക് പോക്കാം റൂമിന്ന്. ഊട്ടിയിലെ രാത്രിയിലെ പുറത്തെ കാഴ്ച. ഏട്ടൻ തണുത്ത് വിറച്ച് വരുന്നു. ഏട്ടാ, തണുക്കുന്നുണ്ടോ? അപ്പോൾ നമ്മളെ ഇന്നത്തെ ദിവസത്തിന്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഫുഡ് അടി. നമ്മളെ ഫുഡ് അടി എത്തിയിട്ടുണ്ട്.
നാളെ അടിക്കൂലേ ഫുഡ്?
ഇന്നത്തെ ദിവസത്തെയാ പറഞ്ഞത്, നാളെ അടിക്കും. അച്ഛനും മോളും തുടങ്ങി. അപ്പോൾ നമ്മളെ ഫുഡ് ഇതെല്ലാം. എന്നാൽ പിന്നെ അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതാ, നല്ല തണുപ്പായതുകൊണ്ടൊന്നും പറയാൻ കഴിയുന്നില്ല. ബായ്.